മാലിന്യത്തിലും കൈയിട്ട് വാരുന്ന അഴിമതി, ഒടുവിൽ തീയിടലും. പരവൂർ നഗരസഭാ പ്രദേശത്തെ മാലിന്യ ഗോഡൗണിൽ വൻ തീപിടുത്തം. ഇന്നലെ രാത്രിയിലായിരുന്നു തീപിടുത്തമുണ്ടായത്. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യ വസ്തുക്കൾ ശേഖരിച്ചു വച്ചിരുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. രാത്രിയിൽ തീ അണച്ചിട്ടും വീണ്ടും തീ കത്തിപ്പടർന്നത് അണയ്ക്കാൻ പരവൂർ ഫയർഫോഴ്സും പോലീസും കല്ലമ്പലം, കൊല്ലം എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർ ടെൻഡറുകളും ഏറെ പണിപ്പെട്ടിട്ടാണ് തീ അണച്ചതെന്ന് പരവൂർ ഫയർ യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പോലീസും ഫയർഫോഴ്സും ഇവിടെ അതീവ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. ഇതിനു മുമ്പും ഇവിടെ പലതവണ തീ കത്തലുണ്ടായിട്ടുണ്ടെന്നത് നഗരസഭയുടെ കെടുകാര്യസ്ഥതയെയാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ആലുവായിലെ മാലിന്യ ചതുപ്പിലെ തീയിടലിനെ അനുസ്മരിപ്പിക്കുന്നതാണിതെന്നും പറയാതെ വയ്യ. വാർത്തകൾ വീണ്ടും തുടരും.
നഗരസഭയുടെ പ്ലാസ്റ്റിക് മാലിന്യം സൂക്ഷിക്കുന്ന ഗോഡൗണിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. ഇപ്പോൾ പരവൂർ ഫയർഫോഴ്സിൻ്റെ വാഹനം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പം പരവൂർ ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് സ്ഥലത്തെത്തി തീ അണയ്ക്കുകയാണ്. അനീഷേ, കഴിഞ്ഞ എത്ര നാളാണ് ഇപ്പം നമ്മൾ ആ തീപിടുത്തം നടന്നിട്ട്?
ഒരു മാസം കഴിഞ്ഞ് രണ്ട് ഒന്നൊന്നര മാസമായി.
അല്ലേ? കഴിഞ്ഞ ഏ
മാസത്തഞ്ചോ മാസത്തഞ്ചോ.
കഴിഞ്ഞ ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നതാണ്. കഴിഞ്ഞ ഒന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ തീപിടുത്തം ഉണ്ടായതാണ്. അപ്പം ഇതിനകത്ത് മൂന്ന് മൂന്ന് ബിൽഡിംഗ് ആണുള്ളത്. ആ ദൃശ്യത്തിൽ കാണുന്ന ആ ബിൽഡിങ്, അതോടൊപ്പം ഈ ഇപ്പം തീ പിടിച്ചു കത്തിക്കൊണ്ടിരിക്കുന്ന ബിൽഡിങ്, ഇപ്പം അതുപോലെ നമ്മുടെ ഈ പോലീസ് വാഹനം കിടത്ത കിടക്കുന്ന ബിൽഡിങ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നര മാസങ്ങൾക്ക് തീപിടുത്തം ഉണ്ടായപ്പോൾ ഈ പോലീസ് വാഹനം കിടക്കുന്ന ഭാഗത്തെ ആ ഒരു അതിനെ സംസ്കരിക്കുന്ന ആ ഒരു യൂണിറ്റ് ഭാഗമാണ് കഴിഞ്ഞ പ്രാവശ്യം തീ പിടിച്ച് ഉണ്ടായി വലിയ പ്രശ്നങ്ങളെ കൊണ്ട് ഇതാണ്. അത് നമ്മൾ അന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. സമ അപ്പോൾ അത് അന്ന് അതിനുശേഷം ഇവിടെ കിടന്ന പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ ജെ സി ബി ഉപയോഗിച്ച്, അപ്പം ദൃശ്യത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ജെ സി ബി ഉപയോഗിച്ച് ഇവിടെ നിന്ന് മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്തിരിക്കുന്നതായിട്ട് ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം. എന്നാൽ വളരെ വേദനാജനകമായി ഇതേ സ്ഥലത്ത് തന്നെ അത് ആ ഗോഡൗണിനകത്ത് തന്നെ വളരെ തീ വളരെ
ഇപ്പോഴത്തെ ഈ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം അടിമുടി മാറേണ്ടിയിരിക്കുന്നു. ശാസ്ത്രം ചന്ദ്രനിലും സൂര്യനിലും വരെ എത്തിയിട്ടും കേരളം എല്ലാത്തിനും പിറകിലും അഴിമതിക്ക് മുന്നിലും ആയതാണ് ഈ പ്രതിഭാസങ്ങൾക്കൊക്കെ കാരണമാകുന്നതെന്ന് എന്നത് ആർക്കാണ് അറിയാത്തത്?
എല്ലാവർക്കും ആവോളം കീശ വീർപ്പിക്കാൻ അവസരം. ഇതിനിയും തുടരണോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇടയ്ക്കിടെ ഇങ്ങനെ കത്തിച്ച് ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നതിന് പകരം അവരവരുടെ വീടുകളിൽ മാലിന്യം കത്തിച്ചാൽ പോലും ഇത്രയും മലിനീകരണം ഉണ്ടാകില്ലെന്നിരിക്കെ നമുക്കിനിയും എന്തിനീ ഹരിതസേന എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ പൂച്ചയ്ക്കാരും മണികെട്ടും. എന്തെന്നാൽ ഇതിൻ്റെ ലാഭം കൊയ്യുന്നതാകട്ടെ മറ്റു ചിലരുമാണെന്ന ആണെന്നതാണ് നമ്മൾ അറിയേണ്ടത്. അഴിമതിയുടെ മറ്റൊരമിട്ടുമായി Kaladwani News വരുന്നു നാളെ നിങ്ങളുടെ മുന്നിലേക്ക്. News desk Kaladwani news.